മീറ്റിംഗ് തന്നെ വിളിച്ചിരിക്കുന്നത്. അവിടെ എൻ്റെ നയം എന്താണെന്നും എൻ്റെ ഇതിനെക്കുറിച്ചുള്ള ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ ഉന്നയിക്കും. തുടർന്ന് അവിടെ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ, എൻ്റെ കൂടെ നയങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും എൻ്റെ പ്രതികരണം. അതല്ലാത്ത പക്ഷം എൻ്റെ പ്രതികരണം നിങ്ങൾ അറിയിക്കും.
പോലീസ് അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് കുറ്റക്കാരനാണെന്ന്
ശബ്ദമില്ലാതെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ചാർജ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ അമ്മ ഒരു അടിയന്തര അവൈലബിൾ എക്സിക്യൂട്ടീവ് യോഗം കൂടുകയും ഇത് ഇരയാക്കപ്പെട്ടത് ഞങ്ങളൊരു അംഗം കൂടിയായ സ്ഥിതിക്ക് ദിലീപിനെതിരെ ഇങ്ങനൊരു കേസ് വന്നതുകൊണ്ടും അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ചാർജ് ചെയ്തുകൊണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അദ്ദേഹത്തിനെ അമ്മയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കാനും അദ്ദേഹത്തിന്റെ അംഗത്വം റദ്ദാക്കുവാനുമാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇതുവരെ ഞങ്ങൾ ഞങ്ങളുടെ ഇരയാക്കപ്പെട്ട സഹോദരിയുടെ ഒപ്പമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമാണ്. ഞങ്ങൾ ഇനിയും ഇരയാക്കപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകയും സഹോദരിയുമായ ഇരയുടെ ഒപ്പമായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. വ്യക്തിപരമായും സംഘടനാപരമായും ഇരയാക്കപ്പെട്ട സഹോദരിയുടെ ഒപ്പമാണ് ഞങ്ങളെന്നും.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചെന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. അതുപോലെ തന്നെ ഫെഫ്കയിലും. ഇനി പറയാം ക്രിസ്ത്യൻ ബ്രദേഴ്സിന് എന്ത് സംഭവിച്ചു എന്ന്. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിന് വേണ്ടി അതിന്റെ പ്രൊഡ്യൂസറായ ഈ സുബൈർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എൻ്റെ ഈ വീട്ടിൽ വന്ന് ഇവിടെ വന്നിരുന്ന് ഈ കസേരയിൽ ഇരുന്നിട്ട് എന്നോട് വളരെയധികം സംസാരിച്ചു. അതിനു മുമ്പ് അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. മീശമാധവൻ എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ഞാനെന്ന്. മീശമാധവനിൽ അഭിനയിച്ച പ്രധാന നടൻ എൻ്റെ ശത്രുവാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്നോട് വലിയ സ്നേഹമായിട്ടാണ് സംസാരിച്ചത്. ഞാൻ എൻ്റെ ബാപ്പയെ പോലെ കാണുന്നെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ഒരു മകന്റെ സ്ഥാനത്ത് വിളിച്ചോട്ട് സംസാരിച്ചു. ഞാൻ ഇനിയും വരും ചേട്ടനെ കാണാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത് വന്നത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്നുള്ള ചിത്രത്തിന് എന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞ തുകയ്ക്ക് അദ്ദേഹം സമ്മതിച്ച് എനിക്ക് അഡ്വാൻസ് നിന്ന് എന്നെ ബുക്ക് ചെയ്യുന്നു. എൻ്റെ ഇരുപത്തിയഞ്ച് ദിവസമാണ് മേടിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ചിത്രം, ഈ ക്രിസ്ത്യൻ ബ്രദേഴ്സ് നടന്നില്ല. അതിന് സുബൈർ എന്നെ വിളിച്ച് പറഞ്ഞ കാരണം, ഇത് ചേംബർ ഓഫ് കൊമേഴ്സുകാർ സമ്മതിക്കുന്നില്ല. കാരണം മൂന്നര കോടി രൂപയിൽ കൂടുതൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരുന്ന ചിത്രങ്ങൾ അനുവദിക്കുകയില്ല എന്നൊരു തീരുമാനമുണ്ട്. അതുകൊണ്ട് സമ്മതിക്കുന്നത് ഒരു പത്ത് കോടി രൂപയെങ്കിലും വരും. ഇതിൽ മോഹൻലാലും ദിലീപും പിന്നെ വേറെ ചിലരൊക്കെ അഭിനയിക്കുന്നുണ്ട്. തമിഴ് നടനായ ഒരു അർജുൻ അഭിനയിക്കുന്നുണ്ട്, എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇവരുടെ അച്ഛനായിട്ടാണ് ചേട്ടൻ അഭിനയിക്കേണ്ടത്. ചേട്ടനല്ലാതെ മറ്റൊരാളെ ഞാൻ കാണുന്നില്ല, മറ്റൊരാളില്ല എന്ന് വ്യക്തമായിട്ട് സുബൈർ എൻ്റെ വീട്ടിലിരുന്ന് എൻ്റെ കൂരയ്ക്ക് താഴെ ഇരുന്ന് പറഞ്ഞാണ്.
എന്തുകൊണ്ട് ഈ സുബൈർ എന്നെ മാറ്റി? ഞാൻ സുബൈറിനെ വിളിച്ച് ചോദിച്ചു, നേരിട്ട് വിളിച്ചു, എന്ത് പറ്റി സുബൈറെ? സുബൈർ എന്നോട് പറഞ്ഞത്, ചേട്ടാ അവര് സമ്മതിക്കുന്നില്ല. ഞാൻ ആരാണ് ഈ അവര്? അവരൊന്ന് വെച്ചാൽ അത് പിന്നെ ഈ ഫെഫ്ക. അമ്മയൊന്നും പറഞ്ഞില്ല കേട്ടോ, അമ്മയൊന്നും പറഞ്ഞിട്ടില്ല, അമ്മ പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഫെഫ്കയേക്കാൾ വലിയ ഒന്നാം പ്രതി അമ്മയാണെന്ന്. ഞാൻ സുബൈറിനോട് ചോദിച്ചു, ഇവർക്കെന്ത് കാര്യം ഇത് പറയാൻ? ഈ ഈ ഫെഫ്കയ്ക്ക് എന്ത് കാര്യം ഇത് പറയാൻ? ഒരു സംഘടന ഒരു തൊഴിലാളിയുടെ തൊഴിലെ നിഷേധിക്കലാണോ ഉപരോധിക്കലാണോ ഒരു സംഘടനയുടെ കർമ്മം? അതാണോ അവരുടെ നയം എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞ് അത് അവരങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ, അവരുടെ നയം അതല്ലെന്ന് പറയുകയും അവർ അണ്ടർഗ്രൗണ്ടിലൂടെ അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാൻ പലയിടത്തും വിളിച്ചന്വേഷിച്ചു, ഇങ്ങനെ ഉണ്ടോ ഒരു സംഗതി? അപ്പൊ ശരിയാണ്, എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള മാള അരവിന്ദൻ, ക്യാപ്റ്റൻ രാജു, ഇങ്ങനെയുള്ള പലരുണ്ട്. അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ സ്റ്റാറിൽ ഒരാൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് പോലും, അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ. അപ്പം സൂ ഇവിടുത്തെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ആ സൂപ്പർ സ്റ്റാർ എന്നർത്ഥം. പണ്ട് രാഷ്ട്രീയക്കാർ പറഞ്ഞല്ലേ, കരുണാകരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കരുണാകരൻ എന്ന് പറഞ്ഞുണ്ടാക്കിയതുപോലെ മലയാള സിനിമ ഇനി അഭിനയിക്കേണ്ടെന്ന് ഞാൻ രണ്ടു പ്രാവശ്യം തീരുമാനിച്ചാണ്. അപ്പോഴൊക്കെ പ്രേക്ഷകരുടെ കത്തും മറ്റുള്ള ചില പ്രേരണയാണ്, ചില പുരസ്കാരങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും.
രണ്ടായിരത്തി പതിനേഴിൽ പൃഥ്വിരാജ് പറഞ്ഞ ആ വാക്കുകൾ വെറും ഒരു മാസ് ഡയലോഗ് അടിക്കാനായിരുന്നില്ല. മലയാള സിനിമയിലെ ഒരു വലിയ വിഭാഗം നിശബ്ദത പാലിച്ചപ്പോൾ നീതിക്ക് വേണ്ടി പരസ്യമായി നിലകൊള്ളാൻ അദ്ദേഹം കാണിച്ച ഒരു ആർജവമായിരുന്നു അത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഭഭബ എന്ന സിനിമയിലൂടെ ആ ഗൗരവത്തെ പരിഹസിക്കുമ്പോൾ വെറും ഒരു തമാശയായി കാണാൻ മലയാളികൾക്കാകുന്നില്ല എന്നതാണ് സത്യം. കാരണം ആ വാക്കുകൾ ഒരു വലിയ പോരാട്ടത്തിൻ്റെ തുടക്കമായിരുന്നു. സിനിമയിലെ ധ്യാൻ ശ്രീനിവാസനെക്കൊണ്ട് ആ ഡയലോഗുകൾ പറയിപ്പിക്കുമ്പോൾ ദിലീപ് ലക്ഷ്യമിട്ടത് പ്രേക്ഷകരുടെ കയ്യടിയായിരിക്കും. എന്നാൽ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് ഗൗരവമുള്ള കാര്യങ്ങളെ ജോക്കുകളാക്കി മാറ്റുന്നത് എത്ര തരംതാണ പരിപാടികളാണ്. എന്നാൽ സോഷ്യൽ മീഡിയ വിരൽ ചൂണ്ടുന്നത് കുറ്റവിമുക്തൻ എന്ന് പറയുമ്പോഴും ഇരയോടൊപ്പം നീതിക്ക് വേണ്ടി നിന്നവരോടും ആ ക്രൂരമായ മനോഭാവം ദിലീപ് വെച്ചു പുലർത്തുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. വ്യക്തിവൈരാഗ്യം മാസല്ല. പൃഥ്വിരാജിനോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ സിനിമാ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത് ദിലീപിൻ്റെ അരക്ഷിതാവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. പൃഥ്വിരാജ് ഇന്ന് മലയാള സിനിമയിൽ ആഗോള മുഖമായിട്ട് വളർന്നു കഴിഞ്ഞു. എന്നാൽ ദിലീപ് ഇപ്പോഴും രണ്ടായിരത്തി പതിനേഴിലെ ആ പഴയ പകയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് ഈ സിനിമയിൽ തെളിയിക്കുന്നത്. നടനെന്ന നിലയിൽ, ജനപ്രിയനെന്ന നിലയിൽ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ ഇത്തരം നിലവാരമില്ലാത്ത പരിഹാസങ്ങൾ ഒഴിവാക്കിയേ തീരൂ. പൃഥ്വിരാജിനെ കളിയാക്കിയാൽ ആരാധകർ ചിരിക്കുമെന്ന് കരുതിയവർക്ക് തെറ്റി.
താരാരാധനയേക്കാൾ നിലവാരങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു കഴിഞ്ഞു. അന്ന് പൃഥ്വിരാജ് വെള്ള ഷർട്ടും ധരിച്ച് മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് നടന്നു വന്നപ്പോൾ ഗൗരവത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. അന്ന് പൃഥ്വിരാജ് ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ നൽകിയ ശക്തമായ സമ്മർദ്ദത്തിന് തെളിവായിട്ടാണ് ഇന്നും ഈ വാക്കുകൾ അറിയപ്പെടുന്നത്. പൃഥ്വിരാജ് അന്ന് കാണിച്ച ആ ധൈര്യത്തെയും ആത്മവിശ്വാസത്തെയും വെറുപ്പായിട്ടാണ് ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന പശ്ചാത്തലത്തിൽ സിനിമയിലെ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് ആളുകൾ സംസാരിക്കുന്നുണ്ട്. ദിലീപ് കേസിൽ പ്രതിയാകുന്നതിന് മുമ്പ് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമാണെന്ന്. അങ്ങനെ ഒരു സംസാരം ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ സിനിമയിലെ രംഗങ്ങളിലൂടെ താൻ പഴയ പവറിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയാണോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. ജനപ്രിയ നായകൻ എന്ന പദവിയിൽ നിന്നിരുന്ന ഒരാൾ ഒരു ദിവസം കുറ്റകൃത്യത്തിൻ്റെ പേരിൽ സംശയത്തിൻ്റെ നിഴലാകുന്നതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ കേസ് സജീവ ചർച്ചയാണ്. സാമൂഹ്യ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ കേസ് മാറിയത്. ഈ കേസിനെ ഒരു സിനിമാ കഥയേക്കാൾ സങ്കീർണമാക്കി. ദിലീപ് അന്ന് അറസ്റ്റിലായപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ആദ്യമായിട്ട് അറസ്റ്റിലാകുന്നു എന്ന വാർത്ത. ആ ഒരു ടൈമിൽ ഡബ്ല്യു സി സിയുടെ രൂപീകരണവും നടിമാർ ഒത്തുചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കുന്നു. ഇത് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ ശബ്ദം ഉയർത്താൻ കാരണമായി. അതിനുശേഷമാണ് ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ ഉണ്ടായത്. മെമ്മറി കാർഡ് വിവാദവും ഒരു ഘടകമായിരുന്നു. പിന്നീടങ്ങോട്ട് സോഷ്യൽ മീഡിയ ചർച്ചകളും ചാനൽ ചർച്ചകളും ഉണ്ടായി. ഈ കേസ് സമൂഹത്തിൽ രണ്ട് ആയി തരംതിരിച്ചു. ഒരു വിഭാഗം ദിലീപിനെ പിന്തുണച്ചു, മറുഭാഗം അതിജീവിതയ്ക്ക് ഒപ്പം നിന്നു. ഒരാൾ എത്ര വലിയ നടനാണെങ്കിലും നിയമത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന് ബലപ്പെട്ടു. ഈ കേസ് കേരളത്തെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. സ്ത്രീ സുരക്ഷ, അധികാര ദുർവിനിയോഗം, സുതാര്യത എന്നീ കാര്യങ്ങൾ. നീതി നടപ്പിലാക്കുക മാത്രമല്ല, അത് വൈകരുത് എന്നതും കാര്യമാണ്.